എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി കറിയുടെ റെസിപ്പിയാണ്. അതായത് ഗോതമ്പ് പൊടിയും സോയയും വെച്ചുള്ളൊരു കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് ഇറച്ചിക്കറി പോലെ ഇരിക്കും. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഗോതമ്പ് പൊടിയൊക്കെ ധാരാളം നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ. അത് വെച്ചൊരു കറി ഉണ്ടാക്കിയ ഗോതമ്പ് പൊടിയുടെ കറി, ഗോതമ്പ് മാവ് വെച്ചാണ് ഉണ്ടാക്കുന്നതെന്ന് ഇത് പറയത്തതേ ഇല്ല. നല്ല നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്കത് ചപ്പാത്തിക്കോ ചോറിനോ ബിരിയാണി റൈസ് വയ്ക്കുമ്പോൾ ആ റൈസിനോ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിനകത്ത് സ്പൈസസ് എല്ലാം കൂടെ നമുക്ക് വറുത്ത് പൊടിക്കണം. അതുകൊണ്ട് പട്ട, ലീഫ്, പെരുംജീരകം, കച്ചോലം, ഏലക്ക, ഗ്രാമ്പു. ഉണ്ട് 3 ഏലക്ക എടുത്തിട്ടുണ്ട്, ഒരു 5 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, 2 കച്ചോലം, ഒരു ലീഫ്, ഒരു പട്ട, ഒരു സ്പൂൺ പെരുംജീരകം. പിന്നെ അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങ്, തക്കാളി, സവാള, മല്ലിയില ആവശ്യം ഇഷ്ടമുണ്ടെങ്കിൽ മല്ലിയില എടുക്കാം, അല്ലെങ്കിൽ വേണ്ട. പിന്നെ ഇഞ്ചിയും പച്ചമുളകും, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ പച്ചമുളക്, പിന്നെ ഒരു പകുതി നാരങ്ങ. ഇതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ സോയ കഴുകി വൃത്തിയാക്കി കുതിർത്ത് എടുത്തതാണിത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം, കുതിർത്തെടുക്കണം. ഇനി നമുക്ക് ഈ ഗോതമ്പ് പൊടിയും ഈ സോയയും ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. ഓക്കെ, അത് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വരട്ടെ, കാണിച്ചു തരാം കേട്ടോ. ഇതേ ഗോതമ്പ് പൊടി ഇടുമ്പം തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കണം. നമ്മൾ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് അതിനകത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ ഈ ഗോതമ്പ് പൊടി മിക്സിയുടെ അടിക്ക് കയറി കട്ടിയായിട്ടിരിക്കും. നമുക്കൊന്ന് കുഴച്ചെടുത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. കണ്ട് ഈ പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കണം. കണ്ടില്ലേ? ഇതിൻ്റെ കൂടെ നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങിൽ നിന്ന് ഒരു 2-3 കഷ്ണം ഇതിലിടണം. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന സോയയും പിഴിഞ്ഞ് ഇതിലോട്ടിടണം. കണ്ടില്ലേ? ഇത് ഇത്രയും കൂടെ നമുക്ക് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇത്രയും കൂടെ വെള്ളം ഒഴിക്കാം. ഒക്കെ ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ. മനസ്സിലായല്ലോ? ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ഒരു അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു ഉരുളൻകിഴങ്ങിൽ നിന്ന് 5-6 ഉരുളൻകിഴങ്ങ്, കുതിർത്ത് വെച്ചേക്കുന്ന സോയ, ഇത് ഇത്രയും കൂടെ നമുക്ക് ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമുക്ക് അതിനകത്ത് ഉപ്പും കൂടെ ഇട്ട് അരയ്ക്കാം കേട്ടോ. ഓക്കെ, ഉണ്ട്, നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം.
ഇത് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് അരച്ചുകൊണ്ട് വരാം. നല്ലോണം അരച്ചുകൊണ്ട് വരണം. ഞാൻ ഗോതമ്പ് പൊടിയും ഉരുളൻകിഴങ്ങും ഉപ്പും സോയയും ഇട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇതേ കണക്കിരിക്കും, കണ്ടില്ലേ? നമ്മൾ ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുക്കുന്ന പരുവത്തിൽ ഇരിക്കണം, കണ്ടോ? ഇങ്ങനെ ഉരുട്ടിയെടുക്കേണ്ട പരുവത്തിലിരിക്കും, ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കിതിനകത്ത് നമുക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചേക്കുന്നതിന് കുറച്ചെടുക്കണം, കുറച്ച് മാത്രം, ബാക്കി ഇച്ചിരി ഇട്ട് വെച്ചേക്കണം. അതിൻ്റെ കൂടെ നീ നമുക്ക് മസാലകളെല്ലാം വറുത്ത് പൊടിച്ച് അതിനകത്ത് ചേർക്കണം. അതിൻ്റെ കൂടെ നമുക്കിനി ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ ചിക്കൻ മസാല, ഇതണ്ടേ 1 സ്പൂൺ ചിക്കൻ മസാല, കാശ്മീരി മുളക് പൊടി ഒരു അര സ്പൂൺ, മല്ലിപ്പൊടിയും അര സ്പൂൺ, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും നമുക്ക് ഒന്ന് മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. നല്ല അടിപൊളി ഒരു മസാലക്കറിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഗോതമ്പ് പൊടിയൊക്കെ ധാരാളം ഇരിക്കുകയല്ലേ. ഇതിങ്ങനെ സോയയും കുറച്ചരച്ച് ഇച്ചിരി ഗോതമ്പ് പൊടിക്കകത്ത്. ഇനി നമുക്കിതിനകത്ത് വേണമെങ്കിൽ മീൻ കഴിക്കുന്നവർക്കാണെങ്കിൽ മീൻ പുഴുങ്ങി ഇതിനകത്ത് അരച്ചെടുക്കാം, ചിക്കൻ പൊടിക്കാം, ബീഫ് പൊടിച്ചെടുക്കാം. എല്ലാം ഈ ഗോതമ്പ് പൊടിക്കകത്ത് ആക്കി നമുക്ക് കഴിക്കാം. യാതൊരു ദോഷമില്ലാത്ത ഒരു കറിയാണിത്. ഇറച്ചിയൊന്നും കഴിക്കാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ കഴിക്കാം. സോയ അരച്ച് മസാല പുരട്ടി ഇങ്ങനെ കഴിക്കാം. അപ്പം നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. രണ്ട് ഗോതമ്പ് പൊടിയും മസാലകളെല്ലാം ചേർത്ത് ഞാൻ നല്ലോണം ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന കണക്ക് രണ്ട് കുഴച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ നാരങ്ങ നീരാണ്. ഇതുണ്ട്, അരിയൊന്നുമില്ലാതെ നാരങ്ങ നീര് ഒരു അര നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം. അത് നല്ലോണം നമുക്ക് ഇതേ കണക്ക് മിക്സ് ചെയ്യണം. ഇപ്പം മസാല എല്ലാം പിടിച്ച് നല്ല റെഡിയായിട്ടിരിക്കുകയാണ്. നല്ലോണം നാരങ്ങ നീര് മിക്സ് ചെയ്യണം. എല്ലാം ചേർത്ത് ഉരുളൻകിഴങ്ങും എല്ലാം ചേർത്ത് അരച്ചതായതുകൊണ്ട് ഈ കറി നല്ല രുചിയാണ് കേട്ടോ. എല്ലാവരും ഈ കറി ഒന്ന് വെച്ച് നോക്കണം. കണ്ടില്ലേ?
ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ മസാലകളെല്ലാം ഒന്ന് വറുത്തോണ്ട് വരാം. അല്ലേ, നമ്മുടെ മസാലകളെല്ലാം നമുക്കൊന്ന് വറുത്തോണ്ട് വരാം. 3 ഏലക്കായും കച്ചോലവും ലീഫും പട്ടയും പെരിഞ്ജീരകവും ഇത്രയൊന്ന് നമുക്ക് വറുത്ത് പൊടിച്ചെടുക്കണം. കണ്ടില്ലേ, ഇതൊന്ന് വറുത്ത് പൊടിച്ചുകൊണ്ട് വരാം. ഇപ്പം നല്ല മണം വന്നിട്ടുണ്ട്. ഇതേപോലെ വറുത്ത് പൊടിക്കണം. നമുക്കൊന്ന് ഇടിച്ച് പൊടിക്കാം. വറുത്തതാണേ, ചതച്ചാൽ മതി, നല്ല ഒന്ന് ചതഞ്ഞാൽ മതി. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഉള്ളിയും തക്കാളിയും ഈ ഉരുളൻകിഴങ്ങും എല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. എണ്ണ ഒഴിച്ച് നമുക്ക് കടുവിടാം. നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിടാം. കറിവേപ്പില ഇട്ടു, മല്ലിയില ഇട്ടു, ഉരുളൻകിഴങ്ങിട്ടു, നമ്മുടെ സവാള ഇട്ടു. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇതേപോലെ ഈ കറി ഒന്ന് വെച്ച് നോക്കിയിട്ട് അത് ടേസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നല്ലോണം വാട്ടണം. ഇതിനകത്ത് ശകലം ഉപ്പിടാം. നമ്മൾ മാവിനകത്ത് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്, എന്നാൽ പച്ചക്കറിക്കകത്ത് ശകലം ഉപ്പിടണം. ഇതിങ്ങനെ നല്ല വാടണം. വാടട്ടെ, നല്ല വൃത്തിയായിട്ട് വാടട്ടെ. വാടിയിട്ടുണ്ട്. ഞാൻ അതിനകത്ത് തക്കാളി ഇടാം. തക്കാളി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ച മസാലകളെല്ലാം കൂടി ഇതിലോട്ടിടാം. അതൊന്ന് നല്ലോണം ഒന്ന് ഇതിൽ കിടന്നൊന്ന് മൂക്കണം. നമ്മളെ നിസ്സാരമായ ഗോതമ്പ് പൊടിയും സോയയും വെച്ചുള്ള നല്ല ഒരു കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അടച്ചു വെച്ചേക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു ജോലിയുണ്ട് കേട്ടോ.
അതൊന്ന് അടച്ച് വെച്ചേക്കാം. സിമ്മിലിട്ട് വെച്ചിരുന്നാൽ മതി. നമ്മൾ കുഴച്ച് മാവ് വെച്ചേക്കല്ലേ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് ചെറിയ ഉരുളകളാക്കണം. കേട്ടോ, സോയയുടെ കണക്ക് തന്നെ ചെറിയ ചെറിയ ഉരുളകളാക്കണം. കണ്ടില്ലേ, എന്ത് എളുപ്പമായിട്ടൊരു കറിയാണെന്നറിയോ ഇത്. നല്ല നല്ല രുചിയാണിത് കഴിക്കാൻ കേട്ടോ. ആരും പറയത്തില്ല ഗോതമ്പ് പൊടിക്കകത്തും ഒക്കെ ഉണ്ടാക്കിയത്, സോയ തന്നെന്നേ മനസ്സിൽ വിചാരിക്കത്തുള്ളൂ. കറിയൊക്കെ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഇതെല്ലാം നമുക്കൊന്ന് ഉരുട്ടിക്കൊണ്ടുവരാം. കണ്ടില്ലേ, എല്ലാം ഞാൻ ദാ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകിടാം. ഇപ്പോൾ ഇതെല്ലാം നല്ല വാടിയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം നല്ല വാടിയിട്ടുണ്ട്. ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദാണ്ടെ 1 സ്പൂൺ മല്ലിപ്പൊടി, വീണ്ടും കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ ചിക്കൻ മസാല വീണ്ടും നമുക്കിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. കണ്ടില്ലേ, അതിന്റെ പച്ചമണം മാറുന്നിടം വരെ ഇങ്ങനൊന്ന് ഇളക്കണം. ഇതിനകത്ത് ഇനി മഞ്ഞപ്പൊടിയൊന്നും ചേർക്കണ്ട കേട്ടോ. കണ്ടേ, നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ള